എന്തായാലും സ്വാമി നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇപ്പൊ തന്നെ 5 മിനിറ്റ് ലേറ്റായി. ഇപ്പൊ ഭരത് എത്തുമെന്ന് പറഞ്ഞു. സ്വാമിയുടെ സങ്കല്പം ഉണ്ടെങ്കിലേ നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ പ്രോഗ്രാം ഷെഡ്യൂളിൽ
ആശ റോയ്, ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, ആശ ചേച്ചി നമ്മുടെ സ്റ്റേറ്റ് മഹിളാ കോർഡിനേറ്ററാണ് സ്പിരിച്വൽ. നമുക്കറിയാം, ഒരു സമിതിയുടെ ഒരു കോർഡിനേറ്റർ ആയിരിക്കുമ്പോൾ തന്നെയുള്ള ആ ഒരു ഇത് ബുദ്ധിമുട്ടല്ല, ആ ഒരു ഉത്തരവാദിത്തം നമുക്കറിയാം. അപ്പം അതിൽ ഒരു സംസ്ഥാനത്തിലെ മൊത്തം എല്ലാ ആൾക്കാരും കോർഡിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വളരെ വലിയൊരു ദൗത്യമാണ്. അപ്പം അത് നല്ല രീതിയിൽ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്ഥാന സ്പിരിച്വൽ മഹിളാ കോർഡിനേറ്റർ ശ്രീമതി ആശ ചേച്ചിക്ക് എൻ്റെ പേരിലും നമ്മുടെ ബാലവികാസിൻ്റെ പേരിലും സ്വാമിയുടെ പേരിലും സ്വാഗതം ചെയ്തോളൂ. നമ്മുടെ ഗിരീഷ് സിറ്റി സമിതിയിലെ നമ്മളൊരു ഓർഫനേജ് കൗൺസിലറാണ്. ഡിസ്ട്രിക്ട് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. നമ്മുടെ സമിതിയിൽ ഈ വർഷം തുടക്കത്തിൽ വന്നിട്ട് കുട്ടികൾക്ക് ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം, വളരെ നല്ല രീതിയിൽ ഇൻട്രാക്റ്റീവ് സെഷൻസ് കൈകാര്യം ചെയ്തിട്ടുള്ളതാണ് ഗിരീഷ്. ഗിരീഷ് ഇന്ന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗിരീഷിനും നമ്മൾ സ്വാഗതം ചെയ്യണം നമ്മുടെ പേരിൽ. അതുപോലെ തന്നെ സായി കിരൺ, നമ്മുടെ സമിതിയിലും സായി കിരണും ക്ലാസ് എടുത്തിട്ടുണ്ട്. ഭജനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കുട്ടിയാണ് സായി കിരൺ. ഇതുപോലെ ബാലവികാസിൽ നിന്ന് യൂത്തായൊരു ആളാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇതേപോലെ ഇൻട്രാക്റ്റീവ് സെഷൻസ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന സായി കിരൺ എത്തുമെന്ന പ്രതീക്ഷയിൽ സായി കിരണിനെയും സ്വാഗതം ചെയ്യണം സായി. പിന്നെ നമ്മുടെ മണ്ഡലി ഇൻചാർജ് നമ്മുടെ ആദിത്യനാണ് ഇന്ന് കൃതജ്ഞത രേഖപ്പെടുത്തുന്നത്. ആദിത്യന് പ്രത്യേകിച്ച് ഈ വർഷമാണ് ആദിത്യൻ ചാർജ് എടുത്തത്. അപ്പം ചാർജ് എടുക്കുന്ന സമയത്ത് നമ്മളെ ആദ്യം ഒരു മടിച്ചു. കാര്യം ITയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം വൈകിട്ടൊക്കെ എത്തുമ്പോൾ ലേറ്റാവും. പക്ഷേ നമ്മൾ പ്രതീക്ഷയെക്കാളും വളരെ നല്ല രീതിയിൽ എത്താൻ പറ്റുന്ന, ഞാൻ പറഞ്ഞു എത്താൻ പറ്റുന്ന സമയത്ത് എത്തിയാൽ മതി. പക്ഷേ അതിലുപരി ഞായറാഴ്ച ഫ്രീ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മൾ ഈ ഒരു നാരായണ സേവ നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റ് നിന്ന് പോയതാണ് ലോക്ക്ഡൗണിൽ. റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറേ തവണ ട്രൈ ചെയ്തപ്പം ഒരു ഇതായിരുന്നു. പക്ഷേ സ്റ്റാർട്ട് ചെയ്തപ്പം വളരെ വലിയ സപ്പോർട്ടാണ്. അതിൽ എടുത്തു പറയേണ്ടത് ഏകദേശം 100ഓളം അല്ലെങ്കിൽ 80 പൊതിയോളം കളക്ട് ചെയ്യുന്നത് നമ്മുടെ ആദിത്യനും ആദിത്യൻ്റെ ഫാമിലിയാണ്. അപ്പം നമ്മളെ മണ്ഡലിയിൽ നിന്നാണ്. അത് വലിയൊരു കാര്യമാണ്. കാര്യം അതിൽ ഒരുപാട് വീടുകളൊന്നും നമ്മളെ സ്വാമിയായിട്ട് ബന്ധപ്പെട്ടതല്ല, അല്ലാതെ കണ്ടുപിടിച്ച വീടുകളാണ് കൂടുതലും. അപ്പം ആ ഒരു സൺഡേ എപ്പോഴും ആദിത്യന് അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ മണ്ഡലി ഇൻചാർജാണ്. ആദിത്യനും ഒരു നമ്മുടെ സമിതിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ നമ്മുടെ എല്ലാ ബാലവികാസ് കുട്ടികൾ, എല്ലാ ബാലവികാസ് പാരൻസും, കാര്യം നിങ്ങളില്ലെങ്കിൽ ഈ പ്രോഗ്രാം ഇല്ല. അപ്പം എടുത്തു പറയാനുള്ളത്, നമ്മുടെ സംഘടനയിൽ തന്നെ എല്ലാ സമിതിയിലും ബാലവികാസ് ഉണ്ടെങ്കിലും ഇത്രയും നല്ലൊരു പാർട്ടിസിപ്പേഷൻ ഉള്ള ഒരു ബാലവികാസ് എനിക്ക് തോന്നുന്നു ഇവിടെ ആയിരിക്കാം, കാണും, ചിലപ്പോൾ കാണും. എന്നാലും നല്ലൊരു നമ്പർ കുട്ടികൾ പഠിക്കുന്ന ഒരു ബാലവികാസാണ്. പ്ലസ് നമ്മൾ അലുമിനി കുട്ടികൾ, പഠിച്ചിറങ്ങിയ കുട്ടികളും ഏത് പ്രോഗ്രാം വിളിച്ചാലും കൃത്യമായിട്ട് എത്തുന്ന, അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പഠിച്ചങ്ങ് പോവുകയല്ല, അവർ കൂടി ഇൻവോൾവ് ആയിക്കൊണ്ട് ഉള്ള ഒരു നല്ല രീതിയിൽ നടക്കുന്ന ഒരു ബാലവികാസമാണ്. എനിക്കൊരു ഭാഗ്യം കിട്ടിയത് എന്റെ പിള്ളേരും ഇവിടെ തന്നെയാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പം കൺവീനർ എന്ന രീതിയിലല്ല, ഞാനിപ്പോൾ ഒരു ബാലവികാസ് രണ്ട് കുട്ടികളുടെ പാരന്റായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് എടുക്കുന്ന ബാലവികാസ് ഗുരുവായ ശ്രീമതി ലതാനിക്കും ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്, ബാക്കിൽ നിന്ന് കോർഡിനേറ്റ് ചെയ്യുന്ന പുഷ്കരൻ ചേട്ടനും മകൻ ആനന്ദിനും.
സഖാ ത്വമേവ ത്വമേവ. ഇവിടെ ഇരിക്കുന്ന സമിതി കൺവീനർ, സമിതി ഭാരവാഹികൾ, ബാലവികാസ് ഗുരുക്കന്മാർ, രക്ഷകർത്താക്കൾ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബാലവികാസ് കുഞ്ഞുങ്ങൾ, എല്ലാവർക്കും സായിറാം. വളരെ പക്ഷേ ധർമ്മത്തിന്റെ പക്ഷവും അധർമ്മത്തിന്റെ പക്ഷവും എന്നുള്ള രീതിയിൽ രണ്ടാക്കിയിട്ട് മഹാഭാരത യുദ്ധത്തിന്റെ ഒരു കളമൊരുങ്ങുകയാണ്. അവിടെ ഭഗവാൻ കൃഷ്ണൻ നിന്ന ഭാഗത്തായിരുന്നു അവസാനം വിജയം. അങ്ങനെയും അവതാരത്തിന്റെ ദൗത്യം നടപ്പിലാക്കി. അപ്പം ഇന്ന് നമ്മൾ താമസിക്കുന്ന നമ്മൾ ഈ കലിയുഗത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ദുഷ്ടര് നല്ല
എന്ന് ഭഗവാൻ എനിക്ക് പറഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. അതിൽ തന്നെ ഇങ്ങനൊരു ചടങ്ങിന് എനിക്ക് ഒരു ഇവന്റിന് എനിക്ക് വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. യാദൃച്ഛികമായിട്ടാണ് ഇന്ന് എത്താൻ പറ്റിയത്. ഇങ്ങനൊരു ഇവന്റിനെ പറ്റി അറിഞ്ഞത് ഉടനെ ഞാൻ ആന്റിയെ വിളിച്ചൊരു ഉദ്ഘാടനമായിട്ട് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, welcome ചെയ്തത്. ആ ഒരു വെൽക്കമിൽ എനിക്കും നിങ്ങളുടെ കൂടെ ഒപ്പം വരുന്ന ഒരു അംഗമാവാൻ പറ്റിയതിന് വളരെ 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 നന്ദി തോന്നുന്നു. സർവേശ്വരന്റെ പേരിൽ ഞാൻ അജല സാറിന് നന്ദി അർപ്പിക്കുകയാണ്. സായിറാം. ഒരു കാര്യം കൂടെ.
ഏതാനും മണിക്കൂർ നമ്മളുടെ ടിവിയിലെ പ്രോഗ്രാംസ്, നമ്മളുടെ ഡാൻസ് ക്ലാസ് അല്ലേ, ഫാമിലി ഔട്ടിങ്. ഇന്നായിരിക്കും നമ്മളെല്ലാവരും എവിടെ പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്? ലുലു മാളിൽ ഒരു സിനിമ കാണാനായിട്ട് പോകാൻ അല്ലേ? അങ്ങനെ പല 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 വിവിധ പദ്ധതികൾ
നമ്മൾ പ്ലാൻ ചെയ്തെല്ലാം വെച്ചിട്ട് അതെല്ലാം മുതിർന്ന വ്യക്തികൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം മാറ്റിവെച്ച് ഈ കുഞ്ഞുങ്ങളുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും പിന്നെ
All of you. ഞാൻ കാണും. Okay, head, shoulder, knee, shoulder, head, knee, knee, shoulder, head. Okay, shoulder, knee. പെട്ടെന്ന് പെട്ടെന്ന്. Head, knee, shoulder, shoulder, head, shoulder, head. Okay. ആ പോകുന്നു. എന്തുകൊണ്ടാ പോകുന്നേ? Not concentration ഇല്ലാത്തതല്ല, ഫോക്കസ് ഇല്ല. ആന്റി എന്താണ് പറയുന്നത്? ശ്രദ്ധിക്കൂ കേട്ടോ, ശ്രദ്ധിക്കൂ. One more time. പിന്നെ നോക്കിയിരിക്കാം. എന്താണ് ചെയ്യുന്നത്? Knee, head, shoulder, knee, shoulder, head, knee, പിന്നെ shoulder, knee, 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 shoulder, head.
ആർക്ക് വേണ്ടിയാണെന്ന് അറിയാമോ? ആന്റിക്ക് പറഞ്ഞതിന് വേണ്ടിയല്ല. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഉള്ള ക്ലാപ്പാണ് നിങ്ങളിപ്പോ അടിച്ചത്. ഒന്നുകൂടെ ഒരു ക്ലാപ്പ്, വൺ ക്ലാപ്പ്. അല്ല, കുഴപ്പമില്ല. ഓക്കെ, സക്സസ്ഫുൾ ആണ്. പിന്നെ ബാക്കി എന്തെല്ലാം? ഒരു ഡാൻസർ ആണോ?
Yes.
Oh, very good, excellent.
Both twin ആണ്.
ആണോ?
അനുഷ്ക അനാമിക.
അത് ശരി. അപ്പൊ ആന്റി പറഞ്ഞ ശരിയല്ലേ? ആന്റി എല്ലാം അറിയുന്നു എന്ന് കണ്ടപ്പോൾ തോന്നി, അതുകൊണ്ട് വേർതിരിക്കുക. ഏതൊരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകണം, അല്ലേ? നമ്മളിപ്പം നമ്മളുടെ ബുദ്ധിയിൽ എന്തെങ്കിലും നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്ത് ഐസ്ക്രീം വാങ്ങിക്കാം, തൊണ്ടവേദനയുണ്ട്, പക്ഷെ നമ്മളുടെ തല പറയുന്നു പോയി ഐസ്ക്രീം വാങ്ങിക്കും. അപ്പൊ ഉടനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നടന്ന് പോക്കറ്റിൽ കിടക്കുന്ന പൈസ കൊടുത്ത് നമ്മൾ ഐസ്ക്രീം മേടിക്കും. പക്ഷേ ഐസ്ക്രീം വാങ്ങിച്ച് അടുത്ത ദിവസം ക്ലാസ് എടുക്കും. സെക്കൻഡ് ഡിസിപ്ലിൻ കഴിഞ്ഞിട്ട് വേറെ എന്താണ് നിങ്ങളിപ്പോ പറഞ്ഞത്? ഡ്യൂട്ടി പോട്ടെ, അതിനും എല്ലാം ഉപരി ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് ഡിസ്ക്രിമിനേഷൻ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് we can do better എന്ന് നമുക്ക് തോന്നുമ്പോൾ തന്നെ what happens? Half the problem is solved, അല്ലേ? അപ്പം നമുക്ക് സക്സസ് ഇൻ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും പലർക്കും പല ഡെഫിനേഷൻസ് ആണ്. ഇപ്പം അവിടെ ബാക്കി ഇരിക്കുന്ന ഓരോരുത്തരുടെ അടുത്തും ചോദിക്കുമ്പോൾ അവരുടെ definition of success is different. നിങ്ങളുടെ സക്സസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലോങ് ടേം ഗോൾസ് ഉണ്ട്, ഷോർട്ട് ടേം ഗോൾസ് ഉണ്ട്. ഈ വർഷത്തെ പരീക്ഷ പാസ്സാവുക എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഷോർട്ട് ടേം. അപ്പൊ എല്ലാവർക്കും നമുക്ക് ready? Can we start? Okay. എല്ലാവരും ആ തീനാളത്തിൽ ജ്യോതിസിനെ തന്നെ ശ്രദ്ധിക്കണം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. എല്ലാവരും നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. ആ തീനാളം കണ്ണടയ്ക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മനക്കണ്ണിൽ കാണാൻ ശ്രമിക്കുക. വീണ്ടും കണ്ണ് തുറക്കുക. നമ്മൾ വീണ്ടും ഇതൊന്ന് റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഈ ഒരു ഫിനോമിന എന്ന് പറഞ്ഞാൽ
ആയിരുന്നു. എങ്കിൽ പോലും മനസ്സ് ചാടിപ്പോകൂലേ? അപ്പൊ ഇങ്ങനെയൊക്കെ പോകുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കൂടിയാൽ നിങ്ങൾക്ക് ഏകാഗ്രത കിട്ടണമെങ്കിലൊക്കെ ഈ റിവേഴ്സ് തിങ്കിങ് എന്ന് പറയുന്നത് പോലെ ഒരു പാറ്റേൺ, ഇത്തരം ഒരു മെത്തേഡൊക്കെ നിങ്ങൾ അപ്രോച്ച് ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പൊ ഒത്തിരി സന്തോഷം. നിങ്ങൾ എല്ലാവരും ഉള്ള സ്ഥലപരിമിതിക്കുള്ളിൽ തന്നെ എല്ലാവരും എന്ത് ചെയ്തു? നന്നായിട്ട് എഫേർട്ട് എടുത്തു, നിങ്ങൾ നന്നായിട്ട് ചെയ്തു. അപ്പൊ ഇനിയും നമുക്ക് ഇത്തരം അവസരങ്ങൾ ഉണ്ടാവട്ടെ. നമുക്ക് ഇതുപോലെ ഇരുന്ന് പല പല ആക്ടിവിറ്റിയിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞ് എന്ത് ചെയ്യാം, തിരിച്ചറിവുകളൊക്കെ പഠിക്കാം. Thank you all. Saira.
എന്റെ ടീം നന്നായിട്ട് പെർഫോം ചെയ്തു, നന്നായി കോപ്പറേറ്റ് ചെയ്തു, പറയുന്നെല്ലാം അനുസരിച്ച്.
വലിയ ആശ്വാസമായി ഇല്ലേ? സല്യൂട്ട് കേട്ടോ. നല്ലൊരു
നല്ല യൂണിറ്റി ഉണ്ടായിരുന്നു. നല്ലവരെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തു. അധികം ഫിനിഷ് ചെയ്തു, ഫിനിഷ് ചെയ്തു, ഫിനിഷ് ചെയ്തു, എല്ലാവരും ചെയ്തു.
ഫിനിഷ് ചെയ്തു. ടീമിലെല്ലാവരും ചെയ്തു.
ശ്രീ സായിറാം. ഇപ്പം ഇന്ന് ഇത്രയും നേരം നമ്മൾ ആരെയും ബോറടിപ്പിക്കാതെ തന്നെ ഒരു നല്ലൊരു മെസ്സേജ് ആണ് സാറ് നമുക്ക് എല്ലാവർക്കും തന്നത്. അപ്പം ഈ ഒരു പ്ലേ ഗെയിം ചെയ്ത ടൈമിൽ എല്ലാവരും അതുവരെ കുറച്ച് ഡിമ്മായിരുന്ന എല്ലാവരും നല്ല എനർജറ്റിക് ആയിട്ട് എല്ലാവർക്കും ജയിക്കണം എന്നൊരു വാശിയോട് കൂടിയാണ് എല്ലാവരും ഇതിൽ ഈ ഒരു ഗെയിമിൽ പങ്കെടുത്തത്. അപ്പം അല്ലാതെ നമ്മളൊരു മെസ്സേജ് ഇപ്പൊ ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ ആരും അത് മനസ്സിലാക്കി എടുക്കൂല. ആ ഒരു ടൈമില് ഒരു ഗെയിമിലൂടെ തന്നെ എല്ലാവർക്കും എന്താണ് യൂണിറ്റിയെ കുറിച്ചും അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ അതിനെ കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ഒരു നോളേജ് തന്ന സാറിന് എന്റെ പേരിലും സായിനാമത്തിലും thanks പറയുന്നു.
तन्नः सर्व प्रचोदयात्।
Hands up. Hands down. Hands up. Hands down. Right. Right ഏതാ? ശരി, okay. Hands up. Hands down. Hands up. Hands down. Right. Left. Right. Left. Hands down. Hands up. Hands down. Right. എത്ര പേർ റൈറ്റ് നോക്കി? നിങ്ങളുടെ ഫോക്കസിങ് പവറാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കണം. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, ഞാനൊന്നും പറയുന്നൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ പറ്റി ആലോചിക്കുക. Okay, left. ആ, എത്ര പേര് ലെഫ്റ്റ് നോക്കി? എല്ലാവരും റൈറ്റ് നോക്കിക്കൊണ്ടത്. ചോറ് കഴിക്കുന്ന കൈയാണ് റൈറ്റ്. ഞാൻ ക്ലൂ തന്നു. ഓക്കെ, ആ അതെ തന്നെ. ഓക്കെ, ഹാൻഡ്സ് ഡൗൺ. കുഴപ്പമില്ലാന്ന് തോന്നാം അല്ലേ? നമുക്ക് വേറെ സംഭവം ചെയ്ത് നോക്കാം. ഇനി വി അല്ലാത്ത വി എൽ എങ്ങനെ ആക്കണം ചോദിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റിൽ എല്ലും റൈറ്റിൽ വ്യൂ ആക്കണം. മനസ്സിലായോ? ആദ്യം നമ്മൾ എങ്ങനെ ചെയ്തു? റൈറ്റിൽ എല്ലും ലെഫ്റ്റിൽ വ്യൂ കാണിച്ചു. ഇപ്പൊ എന്ത് ചെയ്യണം? ലെഫ്റ്റിൽ എല്ലും റൈറ്റിൽ വ്യൂ ആക്കണം. ചെയ്തോ ചെയ്തോ ചെയ്തോ? എന്നിട്ട് ഈ സ്പീഡ് ചെയ്യണം. ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? L V L V L V. അങ്ങനെയല്ല, കറക്റ്റ് ആയിട്ട് ചെയ്യണം. ഇരുന്നായിരുന്നു എല്ലാവരും ഇരുന്ന് ചെയ്ത് നോക്കി. എന്നെ ചെയ്ത് നല്ലൊരു കൈയ്യടി കൊടുക്കുക. പയ്യെ ചെയ്താൽ മതി, കുഴപ്പമില്ല. ഇവിടെ വി, ഇവിടെ വി ആക്കണം, ഇവിടെ എല്ലാം നല്ല കൈയ്യടി കൊടുത്തോ.
सर्व प्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्व प्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्व प्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्व प्रचोदयात्।
ॐ साईश्वराय विद्महे सत्यदेवाय धीमहि तन्नः सर्व प्रचोदयात्। ॐ साईश्वराय विद्महे सत्यदेवाय धीमहि।